ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും നന്നായിട്ട് അറിയുന്ന കാര്യവും അവസരത്തിനൊത്ത് പ്രവർത്തിക്കുന്ന കാര്യങ്ങളുമാണ്. എല്ലാ മനുഷ്യർക്കും അറിയാം, തങ്ങളുടെ ഏറ്റവും വലിയ അഹങ്കാരം എന്ന് പറയുന്നത് തങ്ങളുടെ ശരീരം തന്നെയാണ്. ഈ ശരീരത്തിലൂടെയാണ് തങ്ങൾ ഒരുപാട് അഹങ്കാരം കാണിച്ചു കൂട്ടുന്നത്. ആരോഗ്യമുള്ള ഒരു മനുഷ്യന് ലോകം മുഴുവനും കീഴടക്കാം എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ്, അല്ലെങ്കിൽ ആ ചിന്തയിലാണ് അവർ പ്രവർത്തിക്കുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും. ഇത് നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിച്ചാൽ വളരെ നല്ലത്. ഇത് 90% ആൾക്കാരും നല്ല കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്താറില്ല. തങ്ങളുടെ ആരോഗ്യം ഉപയോഗിച്ച് ആരുടെ മെക്കെട്ട് കയറാനും ഒരു മടിയും ഇല്ലാതെ അവരുടെ ആരോഗ്യത്തിൻ്റെ തിണ്ണമെടുക്ക് എന്ന് പറയാറുണ്ട്.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.